ചാലിശ്ശേരി പട്ടിശ്ശേരിയിൽ ആയുധം കാട്ടി ഭയപ്പെടുത്തി യുവതിയുടെ സ്വർണ്ണമാല കവർന്നു. പട്ടിശ്ശേരിയിൽ മദ്രസയുടെ ഭാഗം പുളിച്ചോട്ടിൽ നിന്നും പടാട്ടുകുന്ന് പോകുന്ന അടക്കാപ്പുറം റോഡിൽ താമസിക്കുന്ന കോലഴി വെളുത്തേടത്ത് വീട്ടിൽ രാജന്റെ വീട്ടിലാണ് സംഭവം. വ്യാഴാഴ്ച രാത്രി 8 മണിയോടെ രാജന്റെ ഭാര്യ ശ്രീജ വീടിന്റെ പുറത്തേക്ക് വസ്ത്രമലക്കാനായി ഇറങ്ങിയപ്പോൾ വീടിന് പിറകിലൂടെ വന്ന മോഷ്ടാവ് വെട്ടുകത്തി കാണിച്ച് ഭയപ്പെടുത്തി രാജന്റെ ഭാര്യയുടെ കഴുത്തിൽ അണിഞ്ഞിരുന്ന സ്വർണ്ണമാല പൊട്ടിക്കുകയും വീടിന് പിറകുവശത്തുള്ള പറമ്പിലൂടെ രക്ഷപ്പെടുകയുമായിരുന്നു. ഭയന്നു വിറച്ച് യുവതി വീട്ടിനകത്തേക്ക് കയറി. 2.5 പവനോളം വരുന്ന മാലയാണ് മോഷണം പോയത്. ഇതേസമയം ശ്രീജയുടെ അച്ഛനും മകളും വീട്ടിനകത്ത് ഉണ്ടായിരുന്നെങ്കിലും രാത്രിയായതിനാൽ ഒന്നും തന്നെ ചെയ്യാനായില്ല. പിന്നീട് അയൽവാസികളും നാട്ടുകാരുമെല്ലാം വിവരമറിഞ്ഞ് വീട്ടിലെത്തിയെങ്കിലും സമയം വൈകിയതിനാൽ മോഷ്ടാവിനെ കണ്ടെത്താനുമായില്ല. തണ്ണീർക്കോട് SBS school അധ്യാപികയാണ് ശ്രീജ. ഭർത്താവ് രാജൻ ഹൊസൂരിൽ കച്ചവടമാണ്. ചാലിശ്ശേരി CI Satheesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഉടനെ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. വിശദമായ അന്വേഷണത്തിനായി ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും ഇന്ന് വീട്ടിൽ എത്തിയിരുന്നു. Reporter, Thrithala News.